മഹാത്മാഗാന്ധിജിയുടെ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന ഗ്രന്ഥം രചിച്ചിട്ട് 100 വർഷം പൂർത്തിയാകുമ്പോൾ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വായനാ പരമ്പര ശ്രദ്ധേയമാകുന്നു. നവംബർ 25 മുതൽ 29 വരെ നടക്കുന്ന പുസ്തക വായനാ പരമ്പരയുടെ ഉദ്ഘാടനം കോട്ടയം ദർശനയിൽ നടന്നു. കോട്ടയം ഡ്രീം സ്റ്റോഴ്സിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പുസ്തക വായനാ പരമ്പര മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി.പി. ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ഒരു കൊച്ചുകുട്ടിയാണ്. അപ്പോൾ അത് സ്പെല്ലിംഗ് ടെസ്റ്റ് നടത്തി. അഞ്ച് സ്പെല്ലിംഗ് കൊടുത്തു. അപ്പോൾ ഗാന്ധിക്ക് സ്പെല്ലിംഗ് ഒരെണ്ണം അറിയില്ല. കെറ്റിൽ എന്ന വാക്കിന്റെ സ്പെല്ലിംഗ് അറിയില്ല. അപ്പം അധ്യാപകന് താല്പര്യമുണ്ട് സ്കൂളിനെ കുറിച്ച്, അധ്യാപകന്റെ പഠിപ്പിക്കലിനെ കുറിച്ച് നല്ല റിപ്പോർട്ട് എഴുതണം ഇൻസ്പെക്ടർ. അതിനു വേണ്ടിയിട്ട് അധ്യാപകൻ ഇൻസ്പെക്ടർ പുറകിൽ നിന്നിട്ട് ഗാന്ധിജിക്ക് തൊട്ടടുത്ത ആളിന്റെ നോക്കി അത് പകർത്തി എഴുതാൻ പറഞ്ഞു. ശരി, കെറ്റിൽ സ്പെല്ലിംഗ് തെറ്റിച്ച് എഴുതി വെച്ചു. അപ്പോൾ അഞ്ചിൽ നാലേ ശരിയായുള്ളൂ. അപ്പോൾ ഇൻസ്പെക്ടർ പോയി കഴിഞ്ഞപ്പോൾ അധ്യാപകൻ ഗാന്ധിയെ വഴക്ക് പറഞ്ഞു.
ദർശന ഡയറക്ടർ ഫാദർ എമിൽ പുള്ളിക്കാട്ടിൽ അധ്യക്ഷനായിരുന്നു. പ്രമുഖ ഗാന്ധിയൻ ഡോക്ടർ എം.ബി. മത്തായി മുഖ്യപ്രഭാഷണം നടത്തി. എ.പി. തോമസ്, പി.കെ. ആനന്ദക്കുട്ടൻ എന്നിവർ പ്രസംഗിച്ചു. പുസ്തക വായനയിൽ എം.ബി. സുകുമാരൻ നായർ, അനു കോവൂർ, ഗ്ലോറി മാത്യു, ജയമോഹൻ ബി, അനിത സോമൻ, സ്നേഹമോൾ ലൂക്ക്, അഞ്ജലി തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ സംഘടനകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടു കൂടി നടക്കുന്ന പുസ്തക വായന 29-ന് സമാപിക്കും.